ഇപ്പം സി പി എമ്മിനെതിരെ തുടർച്ചയായ ഈ കോഴ ആരോപണങ്ങൾ ഉയർന്നു വരികയാണ്. ഏറ്റവും ഒടുവിൽ ഒരു ഡോക്ടർ ദമ്പതികളിൽ നിന്ന് അറുപത് ലക്ഷത്തോളം രൂപ മേടിച്ച് പി എസ് സി അംഗമാക്കാം എന്നുള്ള നിയമം. ഇങ്ങനെ തുടർച്ചയായ ആരോപണങ്ങൾ വരുന്നു. ആദ്യം സി പി എം ഇതെല്ലാം നിഷേധിക്കുന്നു, പിന്നീട് ഇത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് സമ്മതിക്കുന്നു, അവർക്കെതിരെ നടപടിയെടുക്കുന്നു. ഈ മധുസൂദൻ എം എൽ എ, അതുപോലെ തന്നെ George M Thomas M L A, ഇവർ മുൻ എം എൽ എമാരായിരുന്ന ഇവർക്കെതിരെയൊക്കെ ഇത്തരത്തിൽ നടപടിയുണ്ടായി. അപ്പോൾ സി പി എമ്മിനുള്ളിൽ എന്താണ് നടക്കുന്നത്?
സി പി എമ്മിനുള്ളിൽ നടക്കുന്നതല്ല, കേരള സമൂഹം സി പി എമ്മിന് സമ്പൂർണ്ണമായിട്ട് കീഴടങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. നിങ്ങളാരും ഈ സി പി എമ്മിൻ്റെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം കണ്ടിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് ഭരണം കേരളത്തിൽ എന്ന് പറഞ്ഞിട്ട് കൈനിക്കര പത്മനാഭ പിള്ളയുടെ ഒരു പുസ്തകമുണ്ട്. അതിലന്ന് ഇ എം എസ് സർക്കാരിൻ്റെ കാലത്ത് സംഭവിച്ച കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് സെൽ ഭരണം. ഇന്നത്തെ ബ്രാഞ്ച് കമ്മിറ്റിയാണ് അന്നത്തെ സെല്ല്. സമൂഹത്തിൽ എന്ത് ഡിസ്പ്യൂട്ട് ഉണ്ടായാലും എന്ത് പ്രശ്നമാണെങ്കിലും നിങ്ങൾ പരാതി കൊടുക്കേണ്ടത് സെൽ സെക്രട്ടറിക്കാണ്, പോലീസ് സ്റ്റേഷനിലല്ല. സി പി എമ്മിൻ്റെ നിലപാടിങ്ങനെയാണെന്നുള്ളത് അവർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും അവസാനം അത് പറഞ്ഞത് എം സി ജോസഫൈനാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പോലീസുണ്ട്, ഞങ്ങളുടെ കോടതിയുണ്ട്, അതിന് പുറത്തേക്ക് അവർ പോകാറില്ല. ഇപ്പം ഈ പറഞ്ഞ പി എസ് സി കോഴ വിവാദത്തിലെ ഹോമിയോ ഡോക്ടർ അങ്ങേര് പോലീസിന് പരാതി കൊടുക്കാൻ തയ്യാറല്ല. പാർട്ടിക്കുള്ളിലെ പ്രശ്നമാണത്, പാർട്ടി തീർക്കും. മൊത്തം സമാജം പാർട്ടിക്ക് വിധേയരാണ്. പാർട്ടി കോടതികൾ, പാർട്ടി വക്കീലന്മാർ, പാർട്ടിയുടെ വാദി, പാർട്ടിയുടെ പ്രതി, പാർട്ടിയുടെ ജഡ്ജി, ഇതാണ് സംവിധാനം. ഇത് ഇപ്പോഴും മനസ്സിലാകാതെയാണ് പലരും പ്രതിഷേധിക്കുന്നത്, ആ അതങ്ങനെ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾക്കൊരു ഓപ്ഷനുണ്ട് ഇപ്പോഴും, വേണമെങ്കിൽ നിങ്ങൾക്ക് സാധാരണ പോലീസിനെ സാധാരണ കോടതിയൊക്കെ സമീപിക്കാം. ഈ സാധാരണ പോലീസിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം തീരില്ല. കാരണം അതിലും പാർട്ടി ഇടപെടും, പിന്നെ അത് ഒരിഞ്ച് മുന്നോട്ട് പോവില്ല. കോടതിയിൽ പോയി കഴിഞ്ഞാൽ സർക്കാർ നിങ്ങൾക്കെതിരായിട്ട് വാദിക്കും, ഇങ്ങനെ നടന്നിട്ടേ ഇല്ല എന്ന് പറയും. നടന്നിട്ടുണ്ടെന്ന് അവർക്കും അറിയാം, അത് അവർ തന്നെ അകത്ത് ഒതുക്കി തീർക്കും. അത് ഇതുപോലത്തെ കോഴക്കേസ് മാത്രമല്ല, സ്ത്രീ പീഡന കേസ് അവർ ഒതുക്കി തീർക്കുന്നില്ല. നമ്മുടെ കൺമുമ്പിലല്ലേ എത്രയോ കേസുകളില്ലാതെ പോയത്. ആ സ്ത്രീകൾക്ക് ആർക്കെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോകാൻ തോന്നിയോ?
ആരും പോയില്ല.
ആരും പോയില്ല, പോവുകയുമില്ല. ഇനി പോലീസിൽ പോയെന്ന് വെച്ചോ, അവർക്ക് ന്യായവും കിട്ടുകയില്ല. അതേസമയം ഇതേ ആൾക്കാരെല്ലാം ചേർന്ന് വലിയ പ്രചരണ കോലാഹലം നടത്തും. ഹരിയാനയിലെ ഖാപ്പ് പഞ്ചായത്ത് എന്ത് പ്രാകൃതമായ ഏർപ്പാടാണെന്ന് ഇപ്പം. ഇതിലും സുതാര്യമാണ് അവരുടെ ഏർപ്പാട്. കാരണം അവിടെ പാർട്ടിയല്ല, സമൂഹം മൊത്തമാണ് തീരുമാനിക്കുന്നത്. ആ ഗ്രാമത്തിലെ ഒരു ഡിസ്പ്യൂട്ട് അവർ തന്നെ കൂടിയിരുന്ന് തീർക്കുന്നു. അത് മഹാപാപം. അതേസമയം അതേ പ്രവൃത്തി സി പി എം ചെയ്തു കഴിഞ്ഞാൽ അത് മഹാപുണ്യം. ഇത് കേരളത്തിലെ സമൂഹം ഏകദേശം അംഗീകരിച്ച് കഴിഞ്ഞു.
ഇപ്പോൾ കേരളത്തിലെ ഗ്രാമങ്ങളിൽ പട്ടണങ്ങളിലൊക്കെ നോക്കുക, നിങ്ങൾക്കൊരു പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അത് പറയുന്നത് അവിടുത്തെ ഏറ്റവും അടുത്തുള്ള area committee secretary, branch committee secretary അയാളോടായിരിക്കും. ചേട്ടാ, ഇങ്ങനൊരു സംഗതിയുണ്ട്, നിങ്ങളുടെ ആളാണിത് ചെയ്തത്. ശരി, പോലീസിലൊന്നും പോകണ്ട, ഞാൻ നോക്കാം, അടുത്ത കമ്മിറ്റിയിൽ വയ്ക്കാം. So you are in that committee system. ആ കമ്മിറ്റിയിൽ പറയണം. കമ്മിറ്റിക്കാർ പറയും പോലീസിൽ പോരുത്, പോലീസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വിഷമിക്കും, ഞങ്ങൾ വിട്ടു തരാൻ പോകുന്നില്ല. ഇതിനകത്ത് നിന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് തീർക്കാനാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പണത്തിൻ്റെ ഒരു അമ്പത് ശതമാനമെങ്കിലും പിടിച്ചു തരാൻ പറ്റും. അതല്ല പോലീസിലാണ് ചേട്ടൻ പോകുന്നത്, പൊക്കോ, കാണാൻ നമുക്ക് ചില്ലി പൈസ കിട്ടില്ല, കിട്ടുകയുമില്ല. പോലീസൊന്നും ചെയ്യില്ല, പോലീസിനൊന്നും ചെയ്യാൻ സാധ്യമല്ല. ഇതാണ് കേരളത്തിലെ സ്ഥിതി. അതുകൊണ്ടാണ് ഞാൻ ഈ വാർത്ത കണ്ടപ്പോൾ ആദ്യം ഞാൻ ഇപ്പോൾ എനിക്ക് ഞെട്ടലൊന്നും ഉണ്ടായില്ല, കാരണം ഇതൊക്കെ ഉണ്ടാവുന്നതാണല്ലോ. ഈ P S C chairman, P S C member എന്നൊക്കെ പറഞ്ഞാൽ എന്താ ശമ്പളം, എന്താ പെൻഷൻ? രണ്ടര ലക്ഷം രൂപ ശമ്പളം, ഒന്നേകാൽ ലക്ഷം രൂപ പെൻഷൻ.
മന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും കിട്ടുന്നവളുണ്ടല്ലേ,
അത് ഒരു ദിവസം നിങ്ങൾ പി എസ് സി മെമ്പറായിട്ടിരുന്നാൽ മതി, ഒറ്റ ദിവസം ഇരുന്നാൽ ആയുഷ്കാലം മൊത്തം ഈ ഒന്നേകാൽ ലക്ഷം രൂപ ശമ്പളം പ്ലസ് നിങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കും. ഇത്രയും ലുക്രേറ്റീവായ പോസ്റ്റിന് ഒന്നോ രണ്ടോ കോടി രൂപയോ പത്തോ ഇരുപതോ ലക്ഷം രൂപയോ ഒക്കെ കൊടുക്കാൻ ആൾക്കാർ തയ്യാറാവും ഈ ഒരു പോസ്റ്റ് കിട്ടാൻ. ഇത് കിട്ടാതെയായി കഴിയുമ്പോൾ ഇത് പാർട്ടിക്കുള്ളിൽ തീർക്കുകയല്ലാതെ വേറെ മാർഗമില്ല. കാരണം ഇങ്ങനെ പോലീസ് കംപ്ലൈൻറ്റിന് പോയി കഴിഞ്ഞാൽ ഈ കൊടുത്തവനും വാങ്ങിയവനും കുറ്റക്കാരനാണ് നിയമദൃഷ്ട്യാ. എന്തിനീ പുലിവാലിന് പോകണം? മാത്രമല്ല ആ കേസ് ഒട്ട് തീരാനും പോകുന്നില്ല.
പൈസയും കിട്ടത്തില്ല.
കേരളത്തിലെ മജിസ്ട്രേറ്റ് കോടതിയിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ കണ്ടാൽ നിങ്ങൾ അന്തം വിട്ടു പോകും. ഒരു കാലത്തും നിങ്ങളുടെ പൈസ തിരിച്ചു കിട്ടാൻ പോകുന്നില്ല, ഒന്നും കിട്ടില്ല. അതാണ് കോടതി ഇടപെട്ടാലുള്ള സംഗതി. ഇപ്പോൾ കരുവന്നൂർ ബാങ്കിലെ കൊള്ള, ആ കൊള്ള നടത്തിയത് നൂറ്റി പതിനൊന്ന് പേരാണ് എന്ന് പറയുന്നു. പക്ഷേ ഈ പേരുകാരാരാണെന്നറിയില്ല, അൺനോൺ പേഴ്സൺസാണ്. അവരിൽ നിന്ന് നിങ്ങൾ എന്താ ഈടാക്കാൻ പോകുന്നത്, എന്താ നിങ്ങൾക്ക് ഫൈനലി കിട്ടാൻ പോകുന്നത്? ഒന്നും കിട്ടുന്നില്ല. അതേസമയം തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഇടപെട്ടിരുന്നെങ്കിൽ അവർക്ക് ഈ ആളാരാണെന്നറിയാം. ഈ നൂറ്റി പതിനൊന്ന് പേരും ആരാണെന്ന് അവർക്കറിയാം. കാരണം അവരാണല്ലോ കൊടുത്തിരിക്കുന്നത് ഈ ലോൺ, അവർക്കറിയാം.
അതെ,
അതുകൊണ്ട് അവർ പറയും, നീ ഒരു കാര്യം ചെയ്യ്, ഒരു ഫിഫ്റ്റി പെർസെൻറ്റെങ്കിലും അയാൾക്ക് തിരിച്ചു കൊടുക്കുക. എടാ, രണ്ട് കോടി രൂപ അയാളുടെ വെട്ടിച്ചില്ല, ഒരു കോടി തിന്ന്, അമ്പത് ലക്ഷം രൂപ നീ പാർട്ടിക്ക് തന്നു, അമ്പത് ലക്ഷം രൂപ നീ എടുക്കുക, ഒരു കോടി ആ പാവത്തിന് തിരിച്ചു കൊടുക്കുക, അയാളിട്ട കാശില്ലേ, ഒരു കോടിയൊന്നും തിരിച്ചു കൊടുക്കാനില്ല ചേട്ടാ. ശരി, എത്രയുണ്ട് ഇപ്പോൾ? ഒരു ഇരുപത് ലക്ഷം രൂപയുണ്ട്, ആ അത് കൊടുക്കുക. സുനിജിക്ക് ഇരുപത് ലക്ഷമെങ്കിലും കിട്ടും. കോടതി വഴി പോയി കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല.
അത്രയെങ്കിലും കിട്ടും.
മരിച്ച് മണ്ണടിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ആർക്കെങ്കിലും അഞ്ച് ലക്ഷം രൂപ കിട്ടിയെന്ന് പറഞ്ഞിട്ട് പ്രയോജനമുണ്ടോ?
ഇല്ല,
See, the whole system is under the vice like grip of C P M.
മൊത്തം സൊസൈറ്റിയെ അവർ കീഴടക്കിയിരിക്കുകയാണ്. ഇതാണ് കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് ആരും മനസ്സിലാക്കുന്നില്ല, ആർക്കും ഇതിൻ്റെ ഒരു ചൂടില്ല. അടുത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ചിലപ്പോൾ സി പി എം തിരിച്ചു വന്നൊന്നും വരും. കാരണം അവരുടെയാണ് വാദിയും പ്രതിയും ജഡ്ജിയും വക്കീലും ഒക്കെ സി പി എം ആയി കഴിയുമ്പോൾ പിന്നെ ആർക്കാരോടാ പരാതി? വോട്ട് ചെയ്യാൻ നേരത്ത് വോട്ട് ചെയ്യുന്ന ഇവർ ഒരുമിച്ച് തന്നെ ചെയ്യും. കാരണം വോട്ട് ചെയ്ത് ഇവരെ പുറത്താക്കി കഴിഞ്ഞാൽ ഇവരുടെ സിസ്റ്റമാണ് ഇതിനെ ഉപജീവിച്ച് കഴിയുന്ന വാദിയും പ്രതിയും വക്കീലും ഒക്കെ ഉണ്ടല്ലോ, അവരുടെ സിസ്റ്റമാണ് കൊളാപ്സ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർ തന്നെ അവരുടെ കാലിൽ കോടാലി ഇടുകയില്ല. സിസ്റ്റം നിലനിൽക്കണം, ബാക്കിയുള്ളത് പിന്നെ നോക്കാം. ഈ രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറയുന്നത് എൻ്റെ പേര് എല്ലായിടത്തും ഇങ്ങനെ അനാവശ്യമായി വലിച്ചിഴക്കുകയാണെന്ന്. എന്നാൽ ഇങ്ങനൊരു സംഭവം ഇല്ല എന്ന് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി നിരസിച്ചിട്ടില്ല. ആരോപണ വിധേയനായ ഒരു യുവ നേതാവ്, ഡി വൈ എഫ് ഐയുടെ ഒക്കെ നേതാവായിരുന്ന ആൾ, അയാൾക്കെതിരെ നടപടിയെടുക്കാനായിട്ട് ഒരു അല്ലെങ്കിൽ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. അയാൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഇത്തരം ഒരു വലിയൊരു എമൗണ്ട് മേടിച്ചെടുക്കാൻ പറ്റുമോ? അയാളുടെ കൂടെ നിൽക്കുന്ന ഈ തോട്ടത്തിൽ രവീന്ദ്രൻ അല്ലെങ്കിൽ Sachin Dev M L A എന്നിവരൊക്കെ ഉണ്ടെന്ന് അയാൾ തന്നെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൻ ഷോട്ടുകൾ ഇതിൻ്റെ പിന്നിലില്ലേ? ഇപ്പോൾ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ഇതിൽ പ്രതിയാകേണ്ടതില്ലേ?
ഉണ്ട്, പക്ഷേ ജില്ലാ സെക്രട്ടറിയെ പ്രതിയാക്കാൻ പറ്റുമോ? ഈ മൊത്തം പ്രശ്നത്തിൽ ഏതെങ്കിലും ഒരുത്തൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ട് ബാക്കിയുള്ളവർ രക്ഷപ്പെടുക. എന്നിട്ട് ഇവനെതിരെ നിന്നെ പാർട്ടിയിൽ നിന്ന് ഞങ്ങൾ പുറത്താക്കും, ഒരു വർഷം കഴിയുമ്പോൾ തിരിച്ചെടുക്കാം, നമ്മുടെ അപ്പോഴത്തേക്ക് ആൾക്കാരിത് മറക്കും, നീ വിഷമിക്കാതെ, നിൻ്റെ കയ്യിൽ നിനക്കിപ്പോൾ മൊത്തം എത്ര ലക്ഷം രൂപ കിട്ടി? ഇരുപത്തഞ്ച് കിട്ടി, പോരെ നിനക്ക് ഒന്നൊന്നര വർഷം അടിച്ചു പൊളിച്ച് ജീവിക്കാൻ. അത് കഴിയുമ്പോൾ നിന്നെ പാർട്ടിയിലെടുക്കും. തിരിച്ച് എടുത്തില്ലേ? പത്തനംതിട്ടയിൽ അതല്ലേ ബഹളം, സ്ത്രീ പീഡന കേസിലെ പ്രതിയെ തിരിച്ചെടുത്തു എന്ന് പറഞ്ഞാണ് പട്ടളം പത്തനംതിട്ടയിലെ ബഹളം.
അതെ,
എന്നിട്ട് എന്ത് ചെയ്ത് അയാളെ പുറത്താക്കിയോ? അതൊന്നുമില്ല. ഈ പ്രശ്നങ്ങൾ പുതിയ പുതിയ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിനകത്ത് നിങ്ങൾ ഈ മാന്യന്മാരുടെ ഒന്നും പേര് പുറത്ത് പറയരുത് കഴുതേ. മുഹമ്മദ് റിയാസിൻ്റെ പേര് നീ എന്തിനാണ് പറഞ്ഞത്? അല്ല, അത് റിയാസാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. വിളിച്ചു പറഞ്ഞു, പക്ഷേ അങ്ങേരുടെ പേര് പറയാൻ നമ്മുടെ മൊത്തം സിസ്റ്റം പൊളിയില്ലേ? നീ എന്തൊരു മണ്ടത്തരയായി കാണിക്കുന്നത്? റിയാസിൻ്റെ പേര് റിയാസിന് യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞ് നീ നാളെ തന്നെ പ്രസ്താവന ഇറക്കിക്കൊള്ളണം കേട്ടോ. അത് ടി വിക്കാർ വരും, ഞങ്ങൾ പറഞ്ഞുവിടാം, അവർക്ക് ബൈറ്റ് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്ത് തീർക്ക്, വെറുതെ ഇപ്പം കൂടുതൽ കച്ചറ ഉണ്ടാക്കാതെ ഇവിടെ വെച്ചത് അവസാനിപ്പിക്കുക. ഇങ്ങനെയാണ് പാർട്ടിയിൽ പ്രശ്നങ്ങൾ തീരുന്നത്. അങ്ങനെ പ്രശ്നങ്ങൾ തീർക്കുന്നതിൽ എല്ലാവർക്കും സന്തോഷമേ ഉള്ളൂ. ഈ പറഞ്ഞ പ്രമോദ് കൂട്ടോളിയോ ആരാ കോട്ടോളി, ഇയാൾക്കൊക്കെ ഇതാണ് ഇഷ്ടം, ഇങ്ങനെ തീരുന്നതാണ് ഇഷ്ടം.
കോട്ടോളി.
പിന്നെ ഇതിൻ്റെ നെഗോസിയേഷൻ നടക്കുമ്പോൾ ചില അസംതൃപ്തിയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവരല്പം എന്തെങ്കിലും പുറത്ത് പറയും, ഇത്രയേ വരുന്നുള്ളൂ. ഇതൊന്നും കുറ്റമൊന്നുമല്ല.
ഇപ്പോൾ എല്ലായിടത്തും ഈ വ്യവസായികളെ നിയന്ത്രിക്കുന്നതിന് കച്ചവടം പുതുതായിട്ട് തുടങ്ങണമെങ്കിൽ, നമ്മളൊരു വീട് വെക്കണമെങ്കിൽ, സ്ഥലം വാങ്ങണമെങ്കിൽ ഇതൊക്കെ സി പി എമ്മിൻ്റെ ഒരു കോക്കസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ പത്ര ഒരു കോക്കസ് ഉണ്ട്. ആ കോക്കസിൻ്റെ മേളിലേക്ക് താരതമ്യേന ജൂനിയറായ പി എ മുഹമ്മദ് റിയാസ് ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എളമരം കരീം ഉൾപ്പെടെയുള്ള സീനിയറായ നേതാക്കൾക്ക്, ജില്ലാ സെക്രട്ടറിക്ക് ഒക്കെ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പോൾ കോക്കസുകൾ തമ്മിലുള്ള പ്രശ്നമാണോ ഈ സംഭവം വെളിയിൽ വരും?
അതെ, ആ പ്രശ്നമുണ്ട്. പക്ഷേ അത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിക്കും.
ജില്ലാ കമ്മിറ്റിയിൽ അത് ചർച്ച ചെയ്യാൻ പോലും പാടില്ല. അതാണ് അവർ പറയുന്നത്, നീ ഈ പേരൊന്നും പറയണ്ട, ഈ പേര് പറയേണ്ട സ്ഥലം വേറെയുണ്ട്, അവിടെ ഞങ്ങൾ പറഞ്ഞോളാം. അവിടെ ഈ എളമരം കരീമും മുഹമ്മദ് റിയാസും തമ്മിലുള്ളതൊക്കെ പ്രശ്നം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തീരും. അത് ജില്ലാ കമ്മിറ്റിയിൽ വെച്ച് തീർക്കാൻ പറ്റില്ല, അവരുടെ പേരും വരാൻ പാടില്ല. അതുപോലെ അവരുടെ ഇപ്പോൾ ഈ ഇതിനപ്പുറത്തേക്ക് ഈ കോഴ പ്രശ്നം കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരുടെ പേടി അവിടുത്തെ ഭൂമി കച്ചവടം, ക്രയവിക്രയം, ഫ്ലാറ്റ്, ക്വാറി ഇതൊക്കെ പുറത്തു വരും എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ അവർ പറയുന്നത് നിങ്ങളിത് നിങ്ങളുടെ ലിമിറ്റിലുള്ളത് നിങ്ങളങ്ങ് തീർക്ക്, ബാക്കിയുള്ളത് ഞങ്ങൾ തീർത്തോളാം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ടല്ലോ. ഇതിലും വലിയ കള്ളത്തരം. ഇപ്പോൾ ഒരു ഒരു നൂറ് കോടി വരെയൊക്കെ ഉള്ളത് വേണമെങ്കിൽ നിങ്ങൾക്ക് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിൽ തീർക്കാം. നൂറിൽ കൂടുതലാണ് ഈ സാധനം. ഇപ്പം നൂറിൽ കൂടുതലാണെങ്കിൽ അത് സംസ്ഥാന കമ്മിറ്റിക്ക് പോകണം. ജൂറിസ്ഡിക്ഷനുണ്ടല്ലോ, ഓരോരുത്തർക്കും ഓരോ എമൗണ്ട്. നമ്മൾ ഈ മജിസ്ട്രേറ്റ് കോടതിയിൽ രണ്ട് കോടി വരെ ഉള്ള ക്ലെയിമാണെങ്കിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പോകണം, രണ്ട് കോടിയിൽ കൂടുതലാണെങ്കിൽ ഡയറക്റ്റ് ഡിസ്ട്രിക്ട് കോടതിയിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് കോടതികളുടെ ലിമിറ്റുണ്ട്. ഇതുപോലെ ഇവർക്കും ലിമിറ്റുണ്ട്. ഇവർ കൈകാര്യം ചെയ്യുന്ന അഴിമതി പണം എത്ര, അതൊരു ഒരു നൂറ് കോടിയാണ്, ശരി, അങ്ങനെയാണെങ്കിൽ ജില്ലാ കമ്മിറ്റി വരെ നിർത്താം. നൂറിൽ കൂടുതലാണെങ്കിൽ അത് സംസ്ഥാന കമ്മിറ്റിക്ക് വിടണം. അതുപോലെ ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള നേതാക്കൾ, മുഹമ്മദ് റിയാസ്, മുഹമ്മദ് റിയാസ് സംസ്ഥാന നേതാവാണ് സി പി എമ്മിൻ്റെ. അയാളെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഇട്ട് അലക്കാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് ആ പേര് പറയരുത്. അല്ല, അത് എളമരം കരീമുണ്ട്, ആ അങ്ങേര് അതിലും വലിയ സംസ്ഥാനമാണ്. അപ്പം ഇത് മൊത്തം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആലോചിച്ചോളും. അതാണ് P Jayarajan, E P Jayarajan, ഇപ്പം എളമരം കരീം, മുഹമ്മദ് റിയാസ്, ഇതൊക്കെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യാനുള്ളതാണ്. ഇ പി ജയരാജൻ്റെ കേസ് ലോക്കൽ കമ്മിറ്റിയാണോ ചർച്ച ചെയ്യുന്നത്? ഇ പി ജയരാജൻ ഹോട്ടൽ റിസോർട്ട് വാങ്ങി മറിച്ചു, രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ഏർപ്പാട് നടത്തി, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് ചർച്ച ചെയ്യുന്നത്. ജില്ലാ സെക്രട്ടറി പാടില്ല അതിൽ. അതുകൊണ്ട് നിങ്ങളുടെ കൊക്കിൽ ഒതുങ്ങുന്നത് മാത്രം നിങ്ങൾ ചർച്ച ചെയ്താൽ മതി, തീരുമാനം എടുത്താൽ മതി. ബാക്കിയുള്ളത് ഞങ്ങൾക്ക് വിടുക. മുഹമ്മദ് റിയാസിൻ്റെ പേരൊന്നും നിങ്ങൾ ചർച്ച ചെയ്യണ്ട, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. ഇതാണ് ഇക്വേഷൻ.
ഈ മണിച്ചൻ്റെ കാലം മുതൽ തന്നെ അന്ന് കടകംപള്ളി സുരേന്ദ്രൻ്റെ പേര് ഈ മണിച്ചൻ്റെ ഡയറിയിലുണ്ടായിരുന്നു പറഞ്ഞു. ഏറ്റവും ഒടുവിൽ ഈ മനു തോമസ് ചില ആരോപണങ്ങൾ ഉന്നയിച്ചു, സ്വർണം പൊട്ടിക്കൽ കേസുമായിട്ട് പി ജയരാജൻ ബന്ധമുണ്ട്. അപ്പോൾ ഈ കോഴ ആരോപണം അന്ന് തുടങ്ങി ഇന്ന് വരെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയല്ലേ?
അതെ, അന്ന് മുതൽ ഇന്ന് വരെ തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതാ ഇതിപ്പോഴല്ലേ അമ്പത്തേഴിൽ ഇ എം എസ് സർക്കാർ ഉണ്ടായ കാലം മുതൽ ഇത് തുറന്നുകൊണ്ടിരിക്കുകയാണ്.
ജനങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? അപ്പം
ജനങ്ങൾ ഈ ജനങ്ങൾ കുറേ കഴിയുമ്പോൾ നിസ്സഹായരാകും. വേറൊന്ന്, ഫാസ്റ്റ് ഡെലിവറി ഓഫ് ജസ്റ്റിസ്, ഇത് ജനങ്ങളുടെ ഒരു ആവശ്യമാണ്. സുനിജിയുടെ ഒരു പതിനായിരം രൂപ കുഴപ്പത്തിൽപ്പെട്ട് ഒരാൾ തട്ടിച്ചു പിടിച്ചു. പോലീസിൽ പോയി കഴിഞ്ഞാൽ പത്ത് വർഷം കഴിയുമ്പോൾ രണ്ടായിരം രൂപ പോലീസുകാർ പിടിച്ചു തരും. പാർട്ടിയിൽ പോയി കഴിഞ്ഞാൽ മറ്റന്നാളെ അയ്യായിരം രൂപ അവർ പിടിച്ചു തരും. ഇതിലേതാണ് സുനിജിക്ക് വേണ്ടത്?
എനിക്ക് പെട്ടെന്ന് പൈസ കിട്ടും.
മറ്റന്നാളെ അയ്യായിരം രൂപ, ബാക്കി അയ്യായിരം രൂപ പോട്ടെ എന്ന് വയ്ക്കും.
ഇതാണ് നടക്കുന്നത്. ഞാൻ തമിഴ്നാട്ടിലുള്ളപ്പോൾ അയ്യായിരം രൂപയായിരുന്നു എമൗണ്ട്. അവിടെ ഈ ഒരു പ്രോജക്റ്റ് തുടങ്ങാനായിട്ടൊരു ഷെഡ് കെട്ടണം, ഓല ഷെഡ്. ഈ ഓല ഷെഡ് കെട്ടാൻ മുളയും ഓലയും വാങ്ങാനായിട്ട് ഞാൻ ഒരാളെ വിളിച്ചിട്ട് അയ്യായിരം രൂപ കൊടുക്കുന്നു. ബാക്കി ജോലി കഴിയുമ്പോൾ കൊടുക്കും. ഇവൻ ഈ അയ്യായിരം രൂപയായിട്ട് മുങ്ങി. ഞാനെന്ത് ചെയ്യും? ഒരു പരിചയമില്ലാത്ത സ്ഥലം, ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് കൊടുത്തതാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ പോലീസിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ സെക്യൂരിറ്റി പറഞ്ഞു, സാർ പോലീസിൽ പോയിട്ട് കാര്യമൊന്നുമില്ല, ഈ കക്ഷിയെ എനിക്കറിയാം, ഞാനവനെ വിളിച്ചുകൊണ്ട് വരാം. കാരണം തമിഴ്നാട്ടിൽ കട്ടപ്പഞ്ചായത്തുണ്ട്, അതിനകത്തെ മെമ്പറാണ് എൻ്റെ സെക്യൂരിറ്റി. അവൻ പറഞ്ഞു ഞാൻ വിളിച്ചാൽ അവൻ വരും. വിളിച്ചുകൊണ്ട് വന്നു. വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ അയ്യായിരം രൂപയിൽ മൂവായിരം രൂപ ഇവൻ്റെ ഉണ്ട്, രണ്ടായിരം രൂപ അവൻ സത്യസന്ധമായിട്ട് പറഞ്ഞു ഞാൻ കള്ളു കുടിച്ച് കളഞ്ഞു, എൻ്റെ കയ്യിൽ മൂവായിരം രൂപയേ ഉള്ളൂ. ബാക്കിയും കൂടെ കൊടുത്തിട്ട് ഞാൻ അവനെ കൊണ്ട് തന്നെ ആ കുടിൽ കെട്ടിച്ചു. കാരണം എനിക്ക് ബോധ്യം വന്നു, പോലീസിൽ പോയി കഴിഞ്ഞാൽ പോലീസുകാർക്കും കൂടെ കൈക്കൂലി കൊടുക്കാം എന്നുള്ളതല്ല, അത് ഒന്നും സംഭവിക്കാൻ പോണില്ല. പോലീസ് വിചാരിച്ചാലൊന്നും ഈ കാശ് കൊണ്ടുപോയതിനെ കിട്ടുകയുമില്ല. ബട്ട് സൊസൈറ്റി വിചാരിച്ചാൽ നടക്കും. ഈ സൊസൈറ്റിയെ കംപ്ലീറ്റ് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഏകദേശം എഴുപത്തഞ്ച് ശതമാനം സൊസൈറ്റി അവരുടെ കയ്യിലാണിപ്പോൾ. സമൂഹം എന്ന് പറയുന്നത് അവരുടെ കയ്യിലാണ്. അപ്പോൾ അവരെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് സൊല്യൂഷൻ ഉണ്ടാകും. പാർഷ്യൽ പൈസയെങ്കിലും നിങ്ങൾക്ക് കിട്ടും. മറ്റേ വഴിക്കാണെങ്കിൽ നമ്മൾ ട്രഡീഷണൽ വഴിക്ക് പോലീസ് കോടതിയൊക്കെ പോയി കഴിഞ്ഞാൽ ടെൻ പെർസെൻറ്റ് പോലും നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ജനം പാർട്ടിയെ ആശ്രയിക്കുന്നു. ഇതാണ് കേരളത്തിൽ സംഭവിക്കുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ നമ്മൾ കണ്ടതാണ് സി പി എമ്മിനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ സി പി എമ്മിന് വോട്ട് ചെയ്യാതെ മറ്റു പാർട്ടികളെയൊക്കെ വിജയിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ സമൂഹം സി പി എമ്മിന് ഇതുവരെ കീഴടങ്ങിയിരുന്നു. ഇനി ഈ കോഴയുടെ കാര്യമൊക്കെ മനസ്സിലായതോടുകൂടി ഇനി കീഴടങ്ങുന്നില്ല എന്നൊരു നിലപാട് സ്വീകരിക്കൂ.
അങ്ങനെ സ്വീകരിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കണമെങ്കിൽ അടുത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും പിന്നെ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും സി പി എം തോക്കണം. ഈ രണ്ടും കഴിഞ്ഞാൽ ഞാൻ പറയാം. ഇപ്പം അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. സി പി എം എന്നുള്ള പാർട്ടി പോലും ജനങ്ങൾക്ക് അക്സെപ്റ്റബിൾ അല്ല എന്നുള്ള രീതിയിൽ ജനങ്ങൾ പതുക്കെ മാറുന്നുണ്ട്. ബട്ട് ഈ തെരഞ്ഞെടുപ്പിൽ വെച്ച് അത് നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. അടുത്ത രണ്ട് തെരഞ്ഞെടുപ്പുകൾ കൂടെ കഴിഞ്ഞാൽ ഞാൻ പറയാം. അതിനു മുമ്പ് പറയാൻ ഞാൻ തയ്യാറില്ല.
മാറുമോ കേരളീയ സമൂഹം സി പി എമ്മിൻ്റെ കരാളഹസ്തത്തിൽ നിന്ന് ഒഴിഞ്ഞ്?
പ്രയാസമാണ്, മാറുമെന്ന് പ്രതീക്ഷിക്കാം.
അങ്ങനെ സംഭവിക്കാൻ നമുക്ക് കാത്തിരുന്നതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.